Tovino Thomas, Vineeth Sreenivasan, Basil Joseph എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന അതിരടിയുടെ ടൈറ്റിൽ ടീസർ പുറത്ത്. Basil Joseph ആദ്യമായി നിർമ്മിക്കുന്ന ചിത്രം ആക്ഷൻ ഫൺ ജനറലാകും എത്തുന്നതെന്ന സൂചനകളാണ് ടീസർ നൽകുന്നത്.
നടനും സംവിധായകനുമായ Basil Joseph ആദ്യമായി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. athiradi എന്ന് പേര് നൽകിയിരിക്കുന്ന ചിത്രം ആക്ഷൻ ഫൺ ജോണറിലാകും പുറത്തിറങ്ങുന്നതെന്ന സൂചനകളാണ് പ്രൊമോ വീഡിയോ നൽകുന്നത്. Tovino Thomas, Vineeth Sreenivasan, Basil Joseph എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുവെന്നതാണ് ശ്രദ്ധേയം. കാഴ്ചയിലും സ്വഭാവത്തിലും വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള കഥാപാത്രങ്ങളെയാണ് മൂവരും അവതരിപ്പിക്കുന്നതെന്ന് ടീസറിൽ നിന്നും വ്യക്തമാണ്. ബ്രഹ്മാണ്ഡ തെന്നിന്ത്യൻ ചിത്രങ്ങളുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ടീസറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അതിരടിയുടെ ടീസർ എത്തിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ടീസറും പുറത്തിറങ്ങിയിട്ടുണ്ട്. മിന്നൽ മുരളി, പടയോട്ടം തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ അരുൺ അനിരുദ്ധനാണ് athiradi സംവിധാനം ചെയ്യുന്നത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോക്ടർ അനന്തുവിനൊപ്പം ചേർന്നാണ് Basil Joseph ആദ്യ ചിത്രം നിർമ്മിക്കുന്നത്. ബേസിലിന്റെ നിർമ്മാണ കമ്പനിയായ Basil Joseph എന്റർടൈൻമെന്റ്സിന്റെ ആദ്യ സിനിമ കൂടെയാണിത്. കോളേജ് പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. സമീർ താഹിറും ടൊവിനോ തോമസുമാണ് സിനിമയുടെ സഹനിർമ്മാതാക്കൾ. വിഷ്ണു വിജയ് സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ചമൻ ചാക്കോയാണ്. ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭ്യമാകുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.